നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ട് വ്യത്യസ്ത രുചിയോട് കൂടിയ മോരുകറികളാണ്. ഒന്ന് കേരളത്തിന്റെ തനതായ ഒരു മോരുകറിയാണെങ്കിലും നമ്മൾ സാധാരണ മോരുകറിയിൽ ജീരകവും ഉള്ളിയൊക്കെ ചേർത്തിട്ടാണല്ലോ ഉണ്ടാക്കാറ്. പക്ഷെ ഇതിന്റെ അകത്ത് അതൊന്നുമില്ല. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആണ് കേട്ടോ ഇതിന്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പഞ്ചാബി മോരുകറിയാണ്. Punjabi kadhi എന്നാണ് പറയട്ടെ ഇതിന്. ഇതിൽ വ്യത്യസ്തമായ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ മനസ്സിലാവും, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, ഒരു വ്യത്യസ്ത ടേസ്റ്റുമാണ്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വളരെ വ്യത്യസ്തമായൊരു തനി നാടൻ മോരുകറി ഉണ്ടാക്കാം കേട്ടോ. എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കുമ്പളങ്ങയുടെ പകുതിയാണ്. ഇത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അധികം ചെറുതാക്കണ്ട കേട്ടോ. പിന്നെ ഇത് അവൈലബിൾ ആയ വെജിറ്റബിൾസ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. പച്ചക്കായ, പപ്പക്കായ, ചേന, ചേമ്പ്, ഇതെല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 5 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. 3/4 കപ്പ് നാളികേരമാണ്, 6 ടേബിൾ സ്പൂണ്. ഒരു 4 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുളിയില്ലാത്ത തൈരാണ് ഇത്ര എടുത്തേക്കുന്നത്. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ അകത്തേക്ക് ഒരു വ്യത്യസ്തമായ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന റൈസ് 1 ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് കേട്ടോ. മെയിനായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മുളകൊന്ന് രണ്ടായിട്ട് കീറിയിട്ട് ഈ കുമ്പളങ്ങ വേവിച്ചെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മോര് കറിയാണല്ലോ, അപ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടണം. ഇനി ഇതിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചാൽ മതി കേട്ടോ. അധികം വെള്ളം ചേർക്കുന്നില്ല, കാരണം കുമ്പളങ്ങയിൽ തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ. കുക്കറിൻ്റെ എയർ പോകുമ്പോഴേക്കിനും നമുക്ക് ഇതിന്റെ അകത്തേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന നാളികേരവും 1 ടേബിൾ സ്പൂൺ അരി കുതിർത്തുണ്ടായിരുന്നല്ലോ അതിട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരുന്ന മോരും കൂടി ഇതിന്റെ അകത്ത് ഒഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കി. കുമ്പളങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ചിരിക്കണ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
മിക്സിയുടെ ജാറും കൂടി വാഷ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം തിളക്കരുത് കേട്ടോ. നമ്മൾക്കിതൊന്ന് തിള വരുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓഫ് ചെയ്യണേ. നമ്മൾ മോര് കൂട്ടിയിട്ടാണല്ലോ അരച്ചിരിക്കണത്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കേ. ഉപ്പ് പാകത്തിനുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ ഇടാൻ പാടില്ലേ. തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓഫ് ചെയ്യാം നമുക്ക്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കേട്ടോ. നമുക്ക് കറിയിലേക്ക് എടുത്ത് കൊടുക്കാം. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മോര് കറിയാണ്. അതേ ഇൻഗ്രീഡിയൻസ് ഇല്ല. നമ്മൾ സാധാരണ ചേർക്കുന്ന ചെറിയുള്ളിയോ ജീരകമോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ അരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കൊരു പഞ്ചാബി മോരുകറി ഉണ്ടാക്കി, Punjabi kadhi എന്നാണ് പറയട്ടെ ഇതിനെ. ഇത് നമ്മളുടെ മോരുകറിയായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ചെറിയൊരു ചേഞ്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് തൈരാണ്. അതിലേക്ക് നമ്മൾ ഇതാണ് ഇതിൻ്റെ അകത്തൊരു ഡിഫറെൻറ്റ് ഇൻഗ്രീഡിയൻ്റ് ഉള്ളത്. 1/4 കപ്പ് ഫുള്ളില്ല കേട്ടോ, കുറച്ച് കുറവുള്ളൂ. ഈ തൈര് എടുത്തിരിക്കുന്നതിൻ്റെ 10-1 മാത്രമേ കടലമാവ് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തൈരിൻ്റെയും കടലമാവിൻ്റെയും കട്ടൊന്നും ഇല്ലാതെ നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് എടുത്തിരിക്കുന്ന 5 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണ്ടേ. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോഴാണ് നമ്മൾ പച്ചമുളക് ഇട്ടിരിക്കുന്നത്. പച്ചമുളക് ഒന്ന് നടു കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ അകത്തേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തൈരുണ്ടല്ലോ, ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കേ. ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിനേക്കാളും കുറച്ചും കൂടി താത്തി വെച്ചിട്ട് ഇത് നല്ലോണം കുറുകി വരട്ടെ കേട്ടോ. ഗ്രേവി ഒരുവിധം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച്, ഇത് നല്ലോണം തിളച്ച് ഗ്രേവി വറ്റുകയാണ് ചെയ്തത്. നമ്മൾ സാധാരണ മോരുകറി വയ്ക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യില്ലേ. തൈര് പിരിയൊന്നും ചെയ്തിട്ടില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഗ്രേവി മതിയിട്ട് ഇത്ര കുറുകിയാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യേ. അപ്പോൾ നമ്മൾ Punjabi kadhi റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന മോരുകറിയിൽ നിന്ന് വ്യത്യസ്തമായ രണ്ട് മോരുകറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.